തിയേറ്ററുകളിലെ മികച്ച പ്രതികരണങ്ങൾക്ക് പിന്നാലെ മലയാള സിനിമാ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രങ്ങൾ ഒ ടി ടിയിൽ റിലീസ് ചെയ്തു. ടൊവിനോ തോമസ് നായകനായ നരിവേട്ട, ലിജോ ജോസ് പെല്ലിശ്ശേരി നിർമ്മാണത്തിൽ പങ്കാളിയായ മൂൺവാക്ക്, ഇന്ദ്രജിത്തും അനശ്വരയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ, കുണ്ടന്നൂരിലെ കുൽസിത ലഹള എന്നീ ചിത്രങ്ങളാണ് ഈ ആഴ്ച ഒ ടി ടിയിൽ സ്ട്രീമിംഗ് ആരംഭിച്ചത്. ഇനി ഓരോ ചിത്രങ്ങളും ഏതൊക്കെ പ്ലാറ്റ്ഫോമിൽ കാണാൻ സാധിക്കും എന്ന് നോക്കാം. മൂൺവാക്ക്. ഒരു കൂട്ടം പുതുമുഖ പ്രതിഭകൾ പ്രധാന കഥാപാത്രങ്ങളായ മൂൺവാക്ക് ചൊവ്വാഴ്ച മുതൽ ഒ ടി ടിയിൽ സ്ട്രീമിംഗ് ആരംഭിച്ചു. ചിത്രം ജിയോ ഹോട്ട്സ്റ്റാറിൽ കാണാം. Magic Frames, Amen Movie Monastery, Firewood Shows എന്നീ ബാനറുകളിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി അവതരിപ്പിച്ച് ലിസ്റ്റിൻ സ്റ്റീഫനും ജസ്നി അഹമ്മദും ചേർന്ന് നിർമ്മിച്ച ചിത്രം നിരവധി പരസ്യചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ വിനോദ് എ കെയാണ് സംവിധാനം ചെയ്തത്. ബ്രേക്ക് ഡാൻസിനെ അതിരറ്റ് സ്നേഹിക്കുന്ന ഒരു കൂട്ടം സാധാരണക്കാരായ കൗമാരക്കാരുടെ കഥയാണ് മൂൺവാക്ക് പറയുന്നത്. നരിവേട്ട. ടൊവിനോ തോമസിനെ നായകനാക്കി അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത നരിവേട്ട കഴിഞ്ഞ ദിവസം ഒ ടി ടിയിൽ സ്ട്രീമിംഗ് ആരംഭിച്ചു. ചിത്രം സോണി ലൈവിൽ കാണാം. മുത്തങ്ങ ഭൂസമരത്തിനെതിരായ പോലീസ് നടപടി പ്രമേയമാവുന്ന ചിത്രമാണ് നരിവേട്ട. ചിത്രം റിലീസ് ചെയ്ത് അൻപത് ദിവസം പിന്നിട്ടപ്പോഴാണ് ഒ ടി ടിയിൽ പ്രദർശനത്തിനെത്തിയത്. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. ധ്യാൻ ശ്രീനിവാസൻ പ്രധാന കഥാപാത്രമായ കോമഡി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. ചിത്രം കഴിഞ്ഞ ദിവസം നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീമിംഗ് ആരംഭിച്ചു. മിന്നൽ മുരളി എന്ന ചിത്രത്തിലൂടെ വീക്കെൻഡ് ബ്ലോക്ക്ബസ്റ്റേഴ്സ് ആരംഭിച്ച വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ഭാഗമാണ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. നവാഗതരായ ഇന്ദ്രനീൽ ഗോപികൃഷ്ണൻ, രാഹുൽ ജി എന്നിവർ രചിച്ച് സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ നിർമ്മാണം വീക്കെൻഡ് ബ്ലോക്ക്ബസ്റ്റേഴ്സിന്റെ ബാനറിൽ സോഫിയ പോളാണ് നിർവഹിച്ചത്. Mister and Missus Bachelor. Deepu കരുണാകരന്റെ സംവിധാനത്തിൽ ഇന്ദ്രജിത്ത് സുകുമാരനും അനശ്വര രാജനും പ്രധാന വേഷങ്ങളിൽ എത്തിയ മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ വെള്ളിയാഴ്ചയാണ് ഒ ടി ടിയിൽ എത്തിയത്. മനോരമ മാക്സിലാണ് ചിത്രം കാണാൻ സാധിക്കുക. റൊമാന്റിക് കോമഡി ജേണറിൽപ്പെട്ട ചിത്രമാണിത്. കുണ്ടന്നൂരിലെ കുൽസിത ലഹള. ലുക്മാൻ അവറാൻ നായകനായി അക്ഷയ് അശോക് തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് കുണ്ടന്നൂരിലെ കുൽസിത ലഹള. കഴിഞ്ഞ വർഷം തിയേറ്ററിലെത്തിയ ചിത്രം ഏറെ വൈകിയാണ് ഒ ടി ടിയിൽ റിലീസ് ചെയ്യുന്നത്. സൈന പ്ലേയിൽ ചിത്രം കാണാൻ സാധിക്കും.